അസ്സലാമു അലൈക്കും, welcome to my channel. അപ്പോൾ തമ്മിൽ കണ്ടപ്പോൾ എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവും ഞാൻ എങ്ങോട്ടാണ് പോകുന്നതെന്നൊക്കെ. അപ്പോൾ ഇത് ഞങ്ങൾ മോർണിംഗ് ഒരു അഞ്ചര ടൈമിൽ ഞങ്ങളിവിടെ ഞങ്ങളെ കോഡൂർ പഞ്ചായത്തിൽ നിന്ന് ഞങ്ങളെ സ്റ്റാഫുകളും അതുപോലെ എന്താ പറയുക മെമ്പർമാരും എല്ലാവരും കൂടി ഒരു യാത്ര പോയിട്ടുണ്ടായിരുന്നു എറണാകുളത്തേക്ക് കേട്ടോ. അപ്പോൾ ഞങ്ങൾ ആ കയറുന്ന സീനാണ് ഞങ്ങൾ കണ്ടത് കേട്ടോ. ബസ്സിൽ വെയിറ്റ് ചെയ്യായിരുന്നു. അപ്പോൾ ഞങ്ങൾ ബസ് കയറി യാത്ര തുടങ്ങിയിട്ടുണ്ട്. പിന്നെ ഞങ്ങൾ എറണാകുളം പാലിയേരിപ്പോര് അതുപോലെ കപ്പൽ യാത്രയൊക്കെ നടത്താനാണ് കേട്ടോ പോകുന്നത്. അപ്പോൾ ഞങ്ങളിപ്പോൾ മോർണിംഗ് ഒരു 7:30 ആയപ്പോൾ ഞങ്ങൾ ചായ കുടിക്കാൻ വേണ്ടി നിർത്തിയതായിരുന്നു കേട്ടോ. ആ ഒരു സീനാണ് നിങ്ങൾ കാണുന്നത്. ഞങ്ങളെ പ്രസിഡൻ്റാണത്. ഞങ്ങളെ പ്രസിഡൻ്റിൻ്റെ പേര് റാബിയാണ് കേട്ടോ. അപ്പോൾ എന്താ പറയുക, നമ്മളെ പ്രസിഡൻറ്റും അതേപോലെ സ്റ്റാഫുകളും എല്ലാവരും ഉണ്ട് കേട്ടോ. ഭയങ്കര ഒരു അടിപൊളി ഒരു യാത്രയായിരുന്നു കേട്ടോ ഇത്. അപ്പോൾ പാലിയേരിപ്പോരിൻ്റെ അടുത്തെത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു കാട് ഭയങ്കര ഒരു അടിപൊളി സ്ഥലം കേട്ടോ. നല്ല കാടിനുള്ളിൽ കൂടിയുള്ളൊരു യാത്രയാണ് കേട്ടോ. ഒരുപാട് ഏരിയ നമുക്ക് കാടാണ്. അവിടെയൊക്കെ എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ, ആനയുണ്ട് സൂക്ഷിക്കുക എന്നൊക്കെ. അങ്ങനെ പോയത് പോകുമ്പോൾ കേട്ടോ അങ്ങനെ ഒരുപാട് വണ്ടികളങ്ങനെ നിൽക്കുന്നത് കണ്ടിട്ടോ. അത് ആ കാടിനുള്ളിൽ ഇങ്ങനെ വണ്ടികളൊക്കെ പാർക്ക് ചെയ്ത് കാണാൻ ഭയങ്കര രസമായിരുന്നു കേട്ടോ. അങ്ങനെ എന്താണ് ഒരുപാട് ട്രാവലറും ബസ്സും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെ ഞങ്ങൾ അവിടെ എത്തി. അവിടുന്ന് അങ്ങോട്ട് നടന്ന് പോകുന്ന ഒരു സീനാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നല്ലൊരു നമുക്ക് രണ്ട് ഭാഗത്തും മരങ്ങളൊക്കെ ആയിട്ട് അതിന് നടുവിലൂടെ ഒരു വഴിയൊക്കെ ആയിട്ട് നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. നല്ല തിരക്കായിരുന്നു. അപ്പോൾ ടിക്കറ്റ് എടുക്കാൻ വേണ്ടി നിൽക്കുകയാണ് കേട്ടോ. അങ്ങനെ പിന്നെ കുറച്ച് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുക്കലൊക്കെ ആയിട്ട് ഞങ്ങളിപ്പോൾ ഏകദേശം ടിക്കറ്റൊക്കെ എടുത്ത് അതിനുള്ളിലേക്ക് കയറിയിട്ടുണ്ട് കേട്ടോ. അവിടെ എൻട്രി ഫീസ് വലിയവർക്ക് 50 രൂപയും 5 വയസ്സ് മുതൽ 12 വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് 10 രൂപയാണ് കേട്ടോ. പിന്നെ വണ്ടിക്കൊക്കെ അവർ ഫീസ് ഈടാക്കുന്നുണ്ട്. പിന്നെ നല്ല കാടാണ്, അതിനുള്ളിൽ കൂടി നമ്മൾ യാത്ര ചെയ്യുന്നുണ്ട് കേട്ടോ. ഇതാണ് അതിമനോഹരമായ കാഴ്ച കേട്ടോ. ഇത് വെള്ളച്ചാട്ടമാണോ ചോദിച്ചാൽ വെള്ളച്ചാട്ടമല്ല, പക്ഷേ നല്ല വെള്ളം ഒരുപാട് എന്താണ് പാറക്കെട്ടിലൂടെയൊക്കെ ഇങ്ങനെ വെള്ളം ഒഴുകിക്കാണ്ട് ഇങ്ങനെ പോകുന്നൊരു ഏരിയ. അതായത് വെള്ളച്ചാട്ടം നമുക്ക് പറയാൻ പറ്റില്ല, പക്ഷേ നല്ല ഭംഗിയുള്ളൊരു സ്ഥലമാണ് കേട്ടോ. നിങ്ങൾക്ക് കണ്ടാൽ തന്നെ മനസ്സിലാവും. ഇതിപ്പോൾ നല്ല വേനൽക്കാലമാണ്. ഈ വേനൽക്കാലത്ത് ഇത്രയും വെള്ളവും കാര്യങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ നമുക്ക് കാണുമ്പോൾ തന്നെ ഭയങ്കര രസമല്ലേ. പിന്നെ ഈ മരങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ട് നല്ല തണുപ്പും നമുക്ക് ചൂടറിയുന്നേ ഇല്ല കേട്ടോ. 2005 വരെ ഇവിടെ എപ്പോഴും അപകടങ്ങളായിട്ടും മരണങ്ങളായിട്ടും ഒരു വർഷത്തിൽ 12 13 ആൾക്കാരൊക്കെ മരിച്ചതായിട്ടും അതുപോലെ 90ഓളം ആൾക്കാർ ഇവിടെ മരിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു കേട്ടോ. കാരണം അറിയാതെ ഇതേപോലെ കാണാൻ വന്നിട്ട് വലിയ വലിയ കുഴികൾ, പാറൻ്റെ അടുത്തൊക്കെ വലിയ വലിയ കുഴികളൊക്കെ ഉണ്ട്. അപ്പോൾ അതിലൊക്കെ ചാടിയിട്ട് ഒരുപാട് ആൾക്കാർ മരിച്ചു എന്നൊക്കെ പറഞ്ഞു കേട്ടോ. 2005 ശേഷമാണ് ഇവിടെ ഇവരെ പഞ്ചായത്തൊക്കെ ഇടപെട്ട് ഇതൊരു ടൂറിസ്റ്റ് ഏരിയയായി പ്രഖ്യാപിച്ച് അവിടുത്തെ പ്രദേശവാസികളെ തന്നെ ഗൈഡുമാരൊക്കെ ആക്കിയിട്ട് ഇങ്ങനെ തുടങ്ങിയത് കേട്ടോ. അപ്പോൾ ഏകദേശം അവർക്ക് എല്ലാ കാര്യങ്ങളും അറിയാം, എവിടേക്കാണ് കുഴികളും കാര്യങ്ങളൊക്കെ ഉള്ളത്. അപ്പോൾ അവർ അങ്ങോട്ട് ഇറങ്ങരുത് പറഞ്ഞ സ്ഥലങ്ങൾക്കൊന്നും നമ്മൾ പോകാൻ നിൽക്കരുത്.
പിന്നെ പ്രത്യേകിച്ച് അവർ കയറ് കെട്ടി വെച്ചിട്ടുണ്ട് ഓരോ സ്ഥലങ്ങളിൽ. അങ്ങോട്ടൊന്നും നമ്മൾ മാക്സിമം ഫാമിലിയായിട്ട് പോകുമ്പോൾ പ്രത്യേകിച്ച് ശ്രദ്ധിക്കുക, കുട്ടികളൊക്കെ പോകുന്നതൊക്കെ ശ്രദ്ധിക്കുക. പിന്നെ എവിടെ പോവുകയാണെങ്കിൽ നമ്മൾ പുറത്തുനിന്ന് എവിടെ പോവുകയാണെങ്കിലും അപകട മേഖല ഉണ്ടെന്ന് പറയണമെങ്കിൽ അങ്ങോട്ട് മസ്റ്റായിട്ടും പോകരുത് കേട്ടോ. കാരണം ഒരുപാട് അപകടങ്ങൾ പതിഞ്ഞിരിക്കുന്ന ഓരോ ഏരിയകളുണ്ടാവും കേട്ടോ. അപ്പോൾ നമ്മൾ വിചാരിച്ചും അതൊന്നും ഒരു പ്രശ്നമില്ലാന്ന്, പക്ഷെ അതൊന്നും ഒരിക്കലും അങ്ങനെയൊന്നും ചെയ്യരുത് കേട്ടോ. അപ്പോൾ ഇവിടെ ചെല്ലുമ്പോഴും അങ്ങനെ തന്നെയാണ് അവർ പറയുന്നത്, നല്ല ശ്രദ്ധിച്ച് പോകണം. അപ്പോൾ അതുകൊണ്ട് അവിടെ പോകുന്നവർ മസ്റ്റായിട്ടും ആ കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിക്കട്ടോ. പിന്നെ നല്ല അടിപൊളി വ്യൂവും കാര്യങ്ങളൊക്കെ, നല്ല ഫോട്ടോസൊക്കെ എടുക്കുക. നല്ല അടിപൊളി തണുത്ത വെള്ളമാണ്, അവിടെ നിന്ന് പോരാൻ തോന്നില്ല കേട്ടോ. ഒരുപാട് ടൈം ഞങ്ങളവിടെ അന്ന് ചിലവഴിച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ അവിടുന്ന് ഞങ്ങൾ ഉച്ചക്കത്തെ ഫുഡും കഴിച്ച ശേഷമാണ് ഞങ്ങൾ പിന്നെ എന്താണ് കപ്പൽ യാത്രക്ക് പോകാമെന്ന് പറഞ്ഞ് അവിടുന്ന് പോകുന്നത് കേട്ടോ. ഇനി കപ്പൽ യാത്രയൊക്കെ നെക്സ്റ്റ് വീഡിയോയിലാണ് കാണിക്കുക. അപ്പോൾ നിങ്ങൾക്കൊക്കെ എൻ്റെ ഈ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, നിങ്ങൾ ഫാമിലിക്ക് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരനെ ഒന്ന് പോയി സബ്സ്ക്രൈബ് കൂടി ചെയ്യട്ടോ. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയുമായി കാണാം. Okay, bye.